ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് thriprayar വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്ന ആനവിഴുങ്ങി എത്തുന്നതിന് മുൻപുള്ള മുരിയാന്തോട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ റോഡിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ ഒരു സൈഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് സർവീസ് റോഡും മറുഭാഗത്ത് ഒരു ചെറിയ ബെൻഡ് കൊടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ മൂന്നുവരിപ്പാത കഴിഞ്ഞിട്ടൊരു സ്പേസ്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും വരുന്ന സ്ഥലത്താണ് ഇതുപോലെയുള്ള ഒരു എക്സ്ട്രാ സർവീസ് റോഡ് മാതിരി വരുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ ടോൾ പ്ലാസേൻ്റെ വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് thriprayar വലപ്പാട് ബൈപ്പാസ് ആണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. നമ്മൾ മുരിയാന്തോട് നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് നാട്ടികയാണ് വീഡിയോ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം ആനവിഴുങ്ങിന്നാണ് thriprayar വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് കണ്ട നിങ്ങൾ പഴയ റോഡാണ് ഇടത് ഭാഗത്ത് കൂടെ അങ്ങനെ കടന്നു പോകുന്നത്. ഇവിടെ ക്രാഷ് ബാരറിൻ്റെ പണികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയായിരുന്നു ഇവർ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത് ഫ്രിക്ഷൻ സ്ലാബും അതുപോലെ തന്നെ സൈഡിൽ വെക്കാനുള്ള ആർ ഇ പാനലും. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പിന്നീടാണ് നമ്മളെ ആനവിഴുങ്ങി ഭാഗത്ത് വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തി പോകുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണികളും അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇവിടെ പണികൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് മുരിയാന്തോടിൽ നിന്നും നേരെ നാട്ടിക ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പഴയ റോഡിൽ കയറണം എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് പോവുക കേട്ടോ. അതുപോലെ തന്നെ ആനവിഴുങ്ങി ഭാഗത്ത് വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം അവസാന സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇനി കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ അതേ ലെവലിൽ തന്നെ ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിൽ കണ്ട് കയറി കഴിഞ്ഞാൽ പഴയ റോഡാണ്, വലപ്പാട്, പിന്നീട് thriprayar, പിന്നീട് നാട്ടിക കേട്ടോ. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മറുഭാഗത്ത് മണ്ണിട്ടുയർത്തിയ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഏകദേശം ഇവിടെ അണ്ടർപാസിൻ്റെ അതേ ലെവലിൽ തന്നെ മണ്ണിട്ടുയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ഡി ബി എമ്മിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതിൽ പറയലുണ്ട്, ഇതിൻ്റെ പഴയ കാലത്ത് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ ഞാൻ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ വികസനം മാത്രം കണ്ടിട്ട് കാര്യമില്ല.
ഇതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ പ്രദേശങ്ങളെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ദേശീയപാത അറുപത്തിയാറ് കൊണ്ട് എത്രത്തോളം മാറ്റങ്ങളാണ് നമ്മൾ ഈ പ്രദേശത്ത് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. കാരണം പല ആളുകളും ഇപ്പോൾ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം മാത്രമേ കാണുന്നുള്ളൂ. അതിന് മുൻപ് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആനവിഴുങ്ങി അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് കഴിഞ്ഞ സ്ഥലത്ത് നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏകദേശം ഡി ബി എമ്മിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും സൈഡിലുള്ള ക്രാഷ് ബാരർ നിർമ്മാണങ്ങളും ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആനവിഴുങ്ങി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് വലപ്പാടിൽ നിന്നും ചർച്ച് റോഡുണ്ട്. ചർച്ച് റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി കുറച്ച് ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്കും ഡബ്ല്യു എമ്മിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ റീച്ചിൽ ഒരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തും ടാറിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ കാസ്റ്റിംഗ് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ thriprayar വലപ്പാട് ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഈ സർവീസ് റോഡാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു വാടാനപ്പള്ളി ബൈപ്പാസിൽ അതിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ നാട്ടുകാർക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞു. പക്ഷേ ഇതിന് നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ എവിടെയൊക്കെയാണ് ഈ മെർജിങ് പോയിന്റുകൾ വരിക എന്നുള്ളതാണ്. കാരണം മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലൊക്കെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അവിടെ മെർജിങ് പോയിന്റുകൾ എവിടെയാണ് എക്സിറ്റും എൻട്രി എന്നൊക്കെ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. പക്ഷേ ഇവിടെ പണികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടെ ഏത് ഭാഗത്തൊക്കെയാണ് മെർജിങ് പോയിന്റുകൾ വരുന്നത്. ഈ മെർജിങ് പോയിന്റ് വന്നാൽ മാത്രം കാര്യമില്ല, എവിടെയാണ് എക്സിറ്റും എൻട്രിയും എന്നുള്ളത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജ് എത്തുക തന്നെ വേണം. ഞാനിപ്പോൾ ഈ ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ പഴയ കാലങ്ങൾ ഇങ്ങനെ ഓർക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് തെങ്ങും തോപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ തെങ്ങ് വെട്ടി മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് വൈഡനിങ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് ആദ്യം ചെളിയൊക്കെ ആയിരുന്നു. പിന്നീട് പല ഷോർട്ട് കട്ട് റോഡ് കൂടി വന്നിട്ടാണ് ഞാൻ ഈ ഭാഗത്തെ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. ഇനി അടുത്തായിട്ട് ഒരു ഫ്ലൈ ഓവർ കേട്ടോ. കാരണം തൃപ്രയാറിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കൂടിയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈമാളുണ്ട് thriprayar, അതിൻ്റെ കാർ പാർക്കിങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർപാസ്സാണിത്. കണ്ടോ, ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകണം. ആദ്യം പറഞ്ഞ കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ കുറച്ചുകൂടി നീട്ടുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ട് പിന്നീട് ഈ വൈമാളിൻ്റെ ബാക്ക് സൈഡിക്ക് ഈ വലതു ഭാഗത്ത് കണ്ടോ, അതാണ് കാർ പാർക്കിങ്. അതിൻ്റെ കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ പണിയൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വർക്കുകൾ. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തു കൂടെ മറ്റു വാഹനങ്ങൾക്ക് you turn എടുത്ത് പോകാൻ പറ്റുമോ എന്നറിയില്ല. കാരണം വെച്ചാൽ ഇത് നേരെ അവരുടെ വൈമാളിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് thriprayar നിന്നും thriprayar അമ്പലത്തേക്ക് പോണ റോഡുണ്ട്. അതിന് കുറുകെ വന്ന ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു, ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു കേട്ടോ. പിന്നീട് അപ്രോച്ച് റോഡിൻ്റെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കഴിഞ്ഞ സ്ഥിതി തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, ബി സി മാത്രം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ ഈ ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത് വൈമാളിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ബാക്ക് കുറേ പൊളിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഭാഗത്ത് കാർ പാർക്കിങ്ങും മറുഭാഗത്ത് വൈമാളുമാണ്. ഈ പ്രദേശം ഒരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഫുള്ള് തെങ്ങും തോപ്പായിരുന്നു. എന്നിട്ട് വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ അപ്രോച്ച് റോഡിൻ്റെ പണികൾക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ thriprayar നിന്നും thriprayar അമ്പലത്തേക്ക് പോകുന്ന റോഡിൽ വന്ന് ക്രോസ് ചെയ്ത് കയറി കേട്ടോ. പിന്നീട് ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഉയരത്തിലായിട്ട് മണ്ണിട്ട് ഉയർത്തി പോയിരിക്കുന്നത്. ഇവിടെ വലതുഭാഗത്തൊരു ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. അതിൻ്റെ നേരെ സൈഡിൽ കൂടിയാണ് ഈ ആറ് വരി പാത കടന്നു പോകുന്നത് കേട്ടോ. അത് നേരെ വന്ന് കയറുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ thriprayar കഴിഞ്ഞിട്ട് നാട്ടിക ജംഗ്ഷനിലാണ്. അപ്പോൾ ഈ നാട്ടിക ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സംയുക്ത സമരസമിതിയുടെ വക ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. അവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തിയാക്കിയിട്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നു. ഇനി തളിക്കുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് thriprayar ടൗണിൽക്കും അതുപോലെ തന്നെ വലപ്പാട് ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഈ സർവീസ് റോഡിൽ കൂടെ വരിക. സർവീസ് റോഡ് വഴി വന്നിട്ട് പിന്നീട് ഇവിടെ ഫ്ലൈ ഓവർ ഉണ്ട്. thriprayar റോഡിൻ്റെ അവിടെ ക്രോസ് ചെയ്യുന്ന ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ thriprayar ടൗണിലെത്താൻ സാധിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവുക ചെയ്തിരുന്നത്, പക്ഷേ ഇനി പറ്റുകയില്ല. കാരണം ആറുവരിപ്പാതയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ thriprayar ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് നേരെ ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവറിനോട് ചേർന്നുള്ള സർവീസ് റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ നേരെ ആറുവരിപ്പാതയിലേക്ക് കയറാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തേക്കുണ്ട് എൻട്രി എക്സിറ്റും. അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു സംഭവമാണ് TOLL PLAZA. തൃശ്ശൂർ ജില്ലയിൽ എവിടെ വരും എന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ TOLL PLAZA വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ thriprayar നിന്നും തളിക്കുളം പോകുമ്പോഴും അതുപോലെ തന്നെ തളിക്കുളം നിന്നും തൃപ്രയാർക്ക് വരുമ്പോഴും M A project India private limited എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, യൂസഫ് അലിഖാൻ്റെയാണ്. അതിൻ്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് TOLL PLAZA വന്നിരിക്കുന്നത്. ടോൾ പ്ലാസൻ്റെ പണികൾ വളരെ അധികം വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരു സ്ഥലത്ത് മാത്രമേ ടോൾ പ്ലാസൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ടോൾ പിരിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അത് മാഹി ബൈപ്പാസിലാണ്. പക്ഷെ അത് താൽക്കാലികം മാത്രമാണ്. കല്യാശ്ശേരി ഭാഗത്തുള്ള ടോൾ പ്ലാസൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിലുള്ള TOLL PLAZA പൊളിച്ചു മാറ്റുന്നതാണ്. അതുപോലെ തന്നെ കോഴിക്കോട് ടോൾ പ്ലാസൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കാനായി. അപ്പോൾ റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ TOLL PLAZA പ്രവർത്തിക്കുന്നതായിരിക്കും മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഈ ഇടത് ഭാഗത്തെ ബിൽഡിംഗ് ആണ് M A project India private limited എന്ന് പറഞ്ഞ യൂസഫ് അലിഖാൻ്റെ സ്ഥാപനം. അതിൻ്റെ നേരെ മുൻഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇവിടം വരെ മാത്രമേ ആറുവരിപ്പാതയ്ക്ക് സർവീസ് റോഡ് ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നീട് സർവീസ് റോഡ് ഉണ്ടാവുന്നതല്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ വന്ന ടോൾ പ്ലാസൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് ശിവാലയ കൺസ്ട്രക്ഷനും ഈ ഭാഗത്തുള്ള ടോൾ പ്ലാസന്റെ നിർമ്മാണം നടത്തുന്നത് കേട്ടോ. ഒരു ചെരിഞ്ഞ രീതിയിലാണ് വരിക. പത്ത് ട്രാക്കുകൾ ഉണ്ടായും, എട്ട് ട്രാക്കുകൾ വാഹനം കടന്നു പോകാനും രണ്ട് സൈഡിലുള്ള ഓരോ ട്രാക്കുകൾ എമർജൻസി ട്രാക്കുമാണ്. അതുപോലെ തന്നെ വലിയ വാഹനങ്ങളും വീതി കൂടിയ വാഹനങ്ങളും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് രണ്ട് ട്രാക്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ കോഴിക്കോട് ഭാഗത്തു നിന്നും നേരെ എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ ആദ്യം ടോൾ കൊടുക്കേണ്ട എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പുഴ പാലത്തിന്റെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വെട്ടിച്ചിറ, അത് കഴിഞ്ഞിട്ട് പിന്നീട് തൃശ്ശൂർ ജില്ലയിൽ നാട്ടിക എത്തുന്നതിന് മുൻപ് ഈ ഭാഗത്ത് എന്ന് വെച്ചാൽ തളിക്കുളം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അപ്പൊ ടോൾ പ്ലാസന്റെ കാര്യം കൺഫേം ആയിരിക്കുന്നു കേട്ടോ. കോഴിക്കോട് നിന്ന് എറണാകുളം പോകുമ്പോൾ മാത്രമല്ല, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് വരുമ്പോൾ ഇതേമാതിരി തന്നെ ടോൾ കൊടുക്കേണ്ടി വരുന്നതാണ്. ശിവാലയ കൺസ്ട്രക്ഷന്റെ തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ളതിലാണ് ഈ ടോൾ പ്ലാസ വന്നിരിക്കണം. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ റീച്ചിലാണ് ബാക്കിയുള്ള അഞ്ച് ബൈപ്പാസുകളുള്ളത്. അതിൽ നമ്മൾ chavakkad bypass കണ്ടു, വാടാനപ്പള്ളി ബൈപ്പാസ് ആണ് ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് thriprayar വലപ്പാട് ബൈപ്പാസ് ആണ്. ഇപ്പൊ ഈ ടോൾ പ്ലാസന്റെ അവിടെ നിന്ന് പിന്നീട് കണ്ടോ മണ്ണിട്ട് ലെവലാക്കി വന്ന പ്രദേശം. ഇവിടെ വന്നിട്ടാണ് ഈ റീച്ച് തുടങ്ങുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതാണ് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള റീച്ച് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഫസ്റ്റ് റീച്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ thriprayar വലപ്പാട് ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.